Hi friends, Royal Blue ഡിസൈൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പൊ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം നമുക്ക് ഇനി അങ്ങോട്ടുള്ള കളക്ഷൻസ് ഒക്കെ കാണണം എന്നുണ്ടെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അല്ലെങ്കിൽ പ്രോഡക്റ്റ് ഒക്കെ തീർന്നതിന് ശേഷം മാത്രമേ ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് georgette ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻ ആണ്. എല്ലാം ഫ്രണ്ട് ഹാൻഡ് വർക്കും പ്ലെയിനും ഒക്കെ ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ന് ഒരു കുറച്ച് ഡിഫറെന്റ് ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. രണ്ട് പോർഷനിൽ വന്നിട്ടുള്ളത് ഒരു പ്രിൻസസ് കട്ട് പോലെയാണ് വന്നിട്ടുള്ളത്. അതിന്റെ പ്രിൻസസ് കട്ടിലാണ് ചെയ്തിട്ടുള്ളത്. എ ലൈനിലാണ് വരുന്നത്. പിന്നെ ഫ്രണ്ട് പോർഷൻ വന്നിട്ട് നല്ലൊരു അജ്രക്കിന്റെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ എൻഡ് പോർഷൻ വരെയും ഈ സെന്ററിലൂടെ വന്നിട്ട് ഒരു അജ്രക്കിന്റെ പാച്ച് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കി രണ്ട് പോർഷനും വന്നിട്ട് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു എ ലൈനിലാണ്. 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു നെക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വി നെക്കില് ഹാൻഡ് വർക്ക് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് നല്ലൊരു മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ പർപ്പിളിന്റെ തന്നെ ഒരു ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സെന്റർ പോർഷൻ വരുന്ന പാച്ച് വർക്ക് വരുന്ന ഫുൾ പോർഷനിൽ താഴെ വരെയും ഇതുപോലെ ഇങ്ങനെ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിറയെ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ. ഇതിന്റെ ഫാബ്രിക് വരുന്നത് ഇങ്ങനെയാണ്. ഇവിടെ ഒരു നേവി ബ്ലൂ കളറാണ് കൊടുത്തിട്ടുള്ളത്. Navy blue and purple combination എന്ന് പറയുന്നത് നല്ല സൂപ്പർ ആണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി അല്ലേ വന്നിട്ടുള്ളത്. ഹാൻഡ് വർക്ക്, അതായത് നമ്മൾ കൊണ്ടുവരുന്ന എല്ലാം യോക്ക് പോർഷൻ വരെ ഹാൻഡ് വർക്കും കാര്യങ്ങളും ഒക്കെയാണ് വന്നിട്ടുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ സെന്റർ പോർഷൻ ഫുൾ ആയിട്ടാണ് ഹാൻഡ് വർക്ക് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ട് മിറർ വർക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം അത് കാണാൻ പറ്റുന്നുണ്ട് വീഡിയോയിലെന്ന് എനിക്കറിയില്ല. ഇവിടെ എല്ലാം നിറയെ മിററാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിലെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇതിന്റെ എൻഡ് പോർഷനിൽ ഈ സെൻട്രൽ പോർഷന്റെ തന്നെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. അജ്രക്കിന്റെ പാച്ച് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല കോട്ടൺ പാച്ച് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ലൊരു ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ലെങ്ത് വന്നിട്ടൊരു 46-47 ലെങ്ത് വരുന്നുണ്ട്. നല്ല സൈസ് വന്നിട്ട് M to XXL ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ള കളർ എന്ന് പറയുന്നത് നല്ലൊരു നേവി ബ്ലൂ കളറാണ്. അതായത് സൈഡിൽ രണ്ട് പോർഷനും വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ ആണ്. അതിൽ വന്നിട്ടുള്ള പാച്ച് വർക്ക് എന്ന് പറയുന്നത് ഒരു maroon shade, maroon, red, orange അങ്ങനെയൊക്കെ വരുന്ന മിക്സ് ആയിട്ട് വരുന്ന ഒരു അജ്രക് പാച്ച് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു വി നെക്കാണ് വന്നിട്ടുള്ളത്. ആ വി നെക്കില് നിറയെ ഹാൻഡ് വർക്ക്, അതായത് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ഈ സെന്റർ പോർഷൻ ഫുള്ളായിട്ട് ഇങ്ങനെ മിറർ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. 3/4 സ്ലീവ്സ് ആണ്. അപ്പൊ ഇതിന്റെ രണ്ട് പോർഷനും വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. സെന്റർ പോർഷൻ എങ്ങനെയാണ് വരുന്നത്. നല്ലൊരു കോട്ടന്റെ പാച്ച് വർക്കാണ്, അജ്രക്കിന്റെ പാച്ച് വർക്ക്, കോട്ടൺ അജ്രക്കിന്റെ പാച്ച് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ നല്ല ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാറ്റേൺ ആണ്, നമുക്ക് വെറൈറ്റി ആണ്. ജോർജറ്റിൽ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഇങ്ങനെ ഒരു വെറൈറ്റി പാറ്റേൺ ആയിട്ട് ഫസ്റ്റ് ടൈം ആണ് വരുന്നത്. കാരണം സെന്റർ പോർഷനിൽ നല്ലൊരു അജ്രക്കിന്റെ പാച്ച് വർക്ക് ഒക്കെ കൊടുത്തിട്ട് ഫുൾ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നല്ലൊരു പ്രിൻസസ് കട്ടിലാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വന്ന് രണ്ട് സൈഡിലും ഇതുപോലെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്, ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ്സിൽ ഇതുപോലെ പാച്ച് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് വെയർ ചെയ്ത് നോക്കാം, എങ്ങനെ ഇരിക്കും നോക്കാം. അപ്പൊ ഇത് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ലുക്കാണ് വരുന്നത്. നല്ലൊരു navy blue and maroon red combination ആണ് വരുന്നത് കേട്ടോ. നല്ല രസമുണ്ട്, നല്ലൊരു വെറൈറ്റി ആണ് പാറ്റേൺ വരുന്നത്. അടിപൊളിയാണ്, ആരും മിസ്സാക്കരുത്. ലെങ്ത് വന്നിട്ട് 46-47 ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു 3/4 സ്ലീവ്സ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള കളർ എന്ന് പറയുന്നത് നല്ലൊരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ് വരുന്നത് കേട്ടോ. സൂപ്പറാണ് കാണാനായിട്ട്. ഇതാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതാണ് ഇതിന്റെ പാച്ച് വർക്ക് വരുന്നത്. നല്ലൊരു കോമ്പിനേഷൻ ആണ്, സൂപ്പർ. മൂന്ന് കളേഴ്സും ഇതിന്റെ കളർ കോമ്പിനേഷൻസ് അടിപൊളിയാണ് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. അതായത് ഇപ്പം എന്താ പറയാ, നേവി ബ്ലൂ ഒരുപാടുണ്ട് എന്ന് പറഞ്ഞാലും ഈ ഒരു പാറ്റേൺ അല്ലെങ്കിൽ ഈ ഒരു ഇത് നല്ലൊരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ് വരുന്നത് കേട്ടോ. സൂപ്പറാണ്. മൂന്ന് കളേഴ്സും അതിന്റെ പാച്ച് വർക്കുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴേക്കും നല്ല കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതെന്ന് പറയുന്ന ബ്ലാക്ക് ആൻഡ് റെഡ് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിലെ ഹാൻഡ് വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സെന്റർ പോർഷൻ ഫുൾ ആയിട്ട് ഇതുപോലെ ഇങ്ങനെ മിറർ വർക്കും ത്രെഡ് വർക്കും ഇങ്ങനെ സെന്റർ കണ്ടോ, സെന്റർ പോർഷൻ ഫുൾ ആയിട്ട് ഇതിന് നല്ലപോലെ എടുത്ത് കാണാം, ഇങ്ങനെ ഫുള്ളായിട്ട് വരുന്നുണ്ട്. നല്ലൊരു കോട്ടന്റെ അജ്രക്കിന്റെ പാച്ച് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു എ ലൈനിലാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്, ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു വൈഡായിട്ട് വന്നിട്ടുള്ളത് തന്നെ അത്യാവശ്യം നല്ല വൈഡായിട്ടുള്ള ഒരു നെക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലാണ് ഇങ്ങനെ ഹാൻഡ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ലൊരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ് വരുന്നത്.
അടിപൊളി പാറ്റേൺ അല്ലേ ഇന്നത്തത്? സൂപ്പർ അല്ലേ? സൈസ് വന്നിട്ട് M to double. അപ്പൊ ഇത് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ലുക്കാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു വെറൈറ്റി ആണ് കേട്ടോ. നല്ലൊരു ഇത് പ്രിൻസസ് കട്ടിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു അടിപൊളി പാറ്റേൺ ആണ്. അപ്പൊ ആരും മിസ്സാക്കരുത്. ഫ്രണ്ട് പോർഷനിൽ അജ്രക്കിന്റെ പാച്ച് വർക്ക് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഹെവി ഹാൻഡ് വർക്കും ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് M to XXL ആണ് സൈസ് വരുന്നത്. പ്രൈസ് വന്നിട്ട് 699 മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. 699 രൂപ എന്ന് പറയുന്നത് അഫോർഡബിൾ ആണ്. നിങ്ങൾക്ക് കിട്ടത്തേയില്ല ഈ ഒരു റേറ്റിന്. അപ്പൊ അതുകൊണ്ട് വേഗം പർച്ചേസ് ചെയ്തോളുക. നല്ലൊരു അഫോർഡബിൾ പ്രൈസിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. M to XXL ആണ്. 699 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെടുന്ന കളർ ഏതാണോ അതിന്റെ സ്ക്രീൻഷോട്ട് അതിന്റെ സൈസും കൂടെ മെൻഷൻ ചെയ്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പർ ഏതാണോ അതിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ മെസ്സേജൊക്കെ വിലയേറിയ മെസ്സേജസ് എല്ലാം അയക്കാൻ മറക്കരുത്. അപ്പൊ നമുക്ക് കഴിഞ്ഞ നമ്മുടെ ഓണത്തിന്റെ ഗീവ് അവേ വിന്നേഴ്സിനെ തെരഞ്ഞെടുക്കാം. അപ്പോൾ അതിന് ഞാൻ കുറച്ച് നമ്മുടെ അതായത് ഫേസ്ബുക്കിൽ ഷെയർ 10 ഫ്രണ്ട്സിന് ഷെയർ ചെയ്തവരും ഫേസ്ബുക്ക് സ്റ്റാറ്റസ് ആയിട്ട് ഇട്ടവരും സ്റ്റോറി ആയിട്ട് ഇട്ടവരും വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് ഇട്ടവരുടെയും കുറെ ആൾക്കാരുടെ പേര് ഞാൻ വെച്ചതും ഇൻസ്റ്റാഗ്രാമില് സ്റ്റോറി ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതും പിന്നെ നമ്മുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് ഇട്ടിട്ടുള്ളവരുടെയും എല്ലാവരുടെയും ഒരുമിച്ചാണ് ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് 5 പേരെയാണ് സെലക്ട് ചെയ്യാനുള്ളത്. 5 പേരില് 5 പേരെ സെലക്ട് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് സുമിത്ര വി ആണ് വന്നിട്ടുള്ളത്. സുമിത്രയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് വൈഗ നായരാണ് വന്നിട്ടുള്ളത്. വൈഗ നായരാണ്. നെക്സ്റ്റ് രുക്മ കെ ആണ് കേട്ടോ. രുക്മ കെ. 3 പേരായി, ഇനി 2 പേരെയാണ് സെലക്ട് ചെയ്യാനുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് സിന്ധു കുഞ്ഞുമോനാണ് കേട്ടോ. സിന്ധു കുഞ്ഞുമോൻ റോയൽ ബ്ലൂ ഡിസൈൻസിൽ നിന്ന് നമ്മുടെ സിന്ധു കുഞ്ഞുമോൻ റോയൽ ബ്ലൂ ഡിസൈൻസിൽ നിന്ന് തന്നെ എന്തോ ഇനി എന്തോ ഗിഫ്റ്റ് കിട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ സിന്ധു കുഞ്ഞുമോന് തന്നെ കിട്ടിയിട്ടുണ്ട്. നാലാമത്തെ ആള് സിന്ധു കുഞ്ഞുമോനാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് അർച്ചന AR ആണ്. അർച്ചന AR. അപ്പൊ ഈ 5 പേർക്കാണ്. ഒന്നുകൂടെ ഞാൻ വായിക്കാം. Rukma K, Sumitra V, Sindhu Kunjumon, Vaiga Nair, Archana AR.
ഈ 5 പേർക്കാണ് നമ്മുടെ ഓണം ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളത് കേട്ടോ, ഓണം ഗിഫ്റ്റ്. അപ്പോൾ എത്രയും വേഗം തന്നെ അയച്ചു തരുന്നതായിരിക്കും. ഇവരെല്ലാരും എന്തായാലും ഉടനെ തന്നെ നമ്മൾ അയക്കുന്നതായിരിക്കും. അപ്പം 5 പേർക്കും കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പൊ ഇതുപോലുള്ള ഇനി ഗീവ് അവേസ് ഒരുപാട് വരും. അപ്പോൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി ഒരു കളക്ഷനും അഫോർഡബിൾ പ്രൈസുമായിട്ട് വരുന്നത് വരെ.